രാമായണത്തിന്റെ ഏടുകളിൽ നിന്നും ഒരു മഹത്തായ സന്ദേശം നമ്മൾ കുട്ടികൾക്ക് ലഭിക്കുന്ന ഒരു ധാർമ്മിക കഥയാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഒരു അണ്ണാന്റെ കഥ. രാവണൻ സീതയെ തട്ടിക്കൊണ്ടുപോയി ലങ്കയിലേക്ക് കൊണ്ടുപോയി. സീതയെ ലങ്കയിൽ നിന്ന് തിരികെ കൊണ്ടുവരാൻ രാമന് ഒരു വലിയ സമുദ്രം കടക്കേണ്ടതായി ഉണ്ടായിരുന്നു. അതിനു മാർഗമായി രാമന്റെ കൂടെയുള്ള മുഴുവൻ വാനർ സേനയും എല്ലാവരും ചേർന്ന് സമുദ്രത്തിന് കുറുകെ ഒരു പാലം നിർമ്മിക്കാൻ ശ്രീരാമനെ സഹായിക്കാൻ തുടങ്ങി. തന്റെ മുഴുവൻ സൈന്യത്തിന്റെയും സമർപ്പണവും അഭിനിവേശവും രാമനെ ആഴത്തിൽ സ്പർശിച്ചു. ഒരു അണ്ണാനും വിശ്രമമില്ലാതെ ജോലി ചെയ്തത് രാമൻ ശ്രദ്ധിച്ചു. അണ്ണാൻ അതിന്റെ വായിൽ ചെറിയ കല്ലുകൾ എടുത്ത് പാറക്കല്ലുകൾക്ക് സമീപം വെച്ചു. ഹേയ്, നോക്കൂ, കല്ലുകളിൽ നിന്ന് മാറി നിൽക്കണം, അല്ലെങ്കിൽ ചതഞ്ഞു പോകും എന്ന് പറഞ്ഞ അണ്ണാന്റെ ആവേശം ഒരു കുരങ്ങൻ തകർത്തു. കുരങ്ങൻ കളിയാക്കി ചിരിക്കുന്നത് കണ്ട് മറ്റെല്ലാ മൃഗങ്ങളും ചിരിക്കാൻ തുടങ്ങി. പാവം അണ്ണാൻ മുറിവേറ്റു കരയാൻ തുടങ്ങി. അണ്ണാൻ രാമന്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് തന്റെ സങ്കടം പറഞ്ഞു. രാമൻ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി ചെറിയ അണ്ണാൻ എറിഞ്ഞ കല്ല് രണ്ടു പാറകളെ എങ്ങനെ ബന്ധിപ്പിക്കുന്നു എന്ന് കാണിച്ചു കൊടുത്തു. ഒരു സംഭാവനയും ചെറുതോ വലുതോ അല്ലെന്നും അദ്ദേഹം പ്രസ്താവിച്ചു. ഉദ്ദേശവും ഭക്തിയുമാണ് പ്രധാനം. അണ്ണാന്റെ കഠിനാധ്വാനത്തെയും പ്രയത്നത്തെയും അഭിനന്ദിച്ച രാമൻ അണ്ണാന്റെ മുതുകിൽ സ്നേഹപൂർവ്വം തലോടി. മൃദുലമായ ആ സ്പർശനം അണ്ണാന്റെ മുതുകിൽ മൂന്ന് വരകൾ അവശേഷിപ്പിച്ചു. മുമ്പ് അണ്ണാന്റെ ശരീരത്തിൽ ഈ വരകൾ ഇല്ലെന്ന് വിശ്വസിക്കപ്പെടുന്നു. വലുതും ചെറുതുമായ പരിശ്രമങ്ങളുടെ പ്രാധാന്യം തിരിച്ചറിയാൻ നമ്മൾ കുട്ടികളെ സഹായിക്കുന്ന ഒരു ധാർമ്മിക കഥയാണിത്. നന്ദി. ജയ് ശ്രീറാം.